ഹായ് ഗേയ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗേയ്സ്, ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിൽ പത്തിയാറ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു kaattana പുഴയിലേക്ക് വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആൾ കുറേ നേരമായി അവിടെ നിൽക്കണം കേട്ടോ. ആൾ ഏകദേശം ഇപ്പോൾ ഒരു സമയം 6:30 സമയമായിട്ടുണ്ട്. 6:30 സമയത്താണ് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നാലാണ് നമുക്ക് പുഴയിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് ആൾ കുറേ നേരം നിന്നു. അപ്പോൾ ആൾക്കാരൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ബ്ലോക്കൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഫോറസ്റ്റുകാരും അതുപോലെ തന്നെ കുറേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട് വഴി ക്രോസ് ചെയ്ത് അതിനപ്പുറത്തേക്ക് കടത്തി വിടാനായിട്ട്. പക്ഷെ ആൾ പേടിച്ചിട്ടാണോന്നറിയില്ല, ആളെങ്ങോട്ടും പോവാണ്ട് നിൽക്കുകയാണ്. കുറച്ച് ഫ്രണ്ടോട്ട് വരും, അതുപോലെ തന്നെ ബാക്കോട്ട് പോകും ആൾക്കാരെ കാണുമ്പോൾ. അങ്ങനെയാണ് ആൾ നിൽക്കണത്. മിക്കവാറും ഇപ്പം തന്നെ കിടക്കുന്നു തോന്നണേ. എന്തായാലും കുറേ നേരം വെയിറ്റ് ചെയ്തു ഞങ്ങൾ. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ആൾ കടക്കാനുള്ള പരിപാടികളൊക്കെ നോക്കണുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം അത് തിരിഞ്ഞ് ബാക്കോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഭാഗത്ത് റോഡിൽ കണ്ട പോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ആൾക്കാർ ഒരുപാട് വഴി ബ്ലോക്കാക്കി കിടക്കുന്നുണ്ട് കേട്ടോ. ആന പോയിട്ട് വേണം ആൾക്കാർക്കൊക്കെ എല്ലാവരും പോകാനായിട്ട്. ഫോറസ്റ്റുകാരെല്ലാവരും ഫ്രണ്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഏതായാലും ആൾ ഇപ്പം തന്നെ കടന്നു പോകും. കാരണം വണ്ടിയെല്ലാം ബ്ലോക്ക് ചെയ്ത് നിന്നുകൊണ്ട് തന്നെ കടന്നു പോകും. കുറേ നേരങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആൾ ഈ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തിയത്. അപ്പോൾ ഇപ്പം തന്നെ കിടക്കുന്ന നമുക്ക് എന്തായാലും കാണാനായിട്ട് പറ്റും കേട്ടോ. വഴി ബ്ലോക്കാക്കി നിർത്തിയതിൻ്റെ പേരിൽ ആൾക്കാരൊക്കെ ചെറുതായിട്ട് ഫോറസ്റ്റുകാരുടെ അടുത്ത് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആന ഇപ്പം തന്നെ കടന്നു പോകുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.